പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നേരത്തെയൊക്കെ ചാനലൊക്കെ വന്നെങ്കിലും ഇന്നാണ് കുടുംബത്തിൻ്റെ ഇവിടുത്തെ എസ് എച്ച്ഒ നെയ്യാറ്റിങ്ങി എസ് എച്ച്ഒ കൈമാറിയത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതിൽ കെട്ടുകൽവിയില്ലാത്ത വലിയ വാർത്തകൾ കേട്ടെങ്കിലും സ്വാഭാവിക മരണം വന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇനിയും അടുത്ത് കെമിക്കൽ പരിശോധനയിൽ പറയുന്നുണ്ട് പക്ഷേ ഈ സാധു കുടുംബം പറഞ്ഞ കാര്യങ്ങളാണ് സത്യം വന്ന അതിൽ വന്നിരിക്കുന്നത് രണ്ടാമത് ഓർമ്മപ്പെടുത്താനുള്ളത് ഉള്ളത് ഇവരുടെ ഉപജീവന മാർഗ്ഗം എന്നാണ് എല്ലാ ചാനലിലൂടെയൊക്കെ ഇപ്പോൾ പറയുന്നത് പക്ഷെ അവരുടെ ഭക്തി മാർഗത്തിന് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത് അവരുടെ ഉപജീവന മാർഗം ഇനി ആദ്യം അവർ രണ്ട് പശു ഉണ്ടായിരുന്നു ഈ സാമ്പത്തിക ക്ലാശത്തിൽ അത് വിറ്റു ഇനി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി രണ്ട് പശു നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അതാണ് അവരുടെ ഉപജീവന മാർഗ്ഗം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതൊരു ട്രസ്റ്റ് ആയിരുന്നു ഇത് ഗോപസ്വാമി ഉണ്ടാക്കിയ ട്രസ്റ്റ് ആണ് അതിൽ തന്നെ പറയുന്നുണ്ട് ഈ ട്രസ്റ്റിന്റെ വക സ്ഥലം ആ കെട്ടിടം ഈ ഇത് കൈമാറ്റം ചെയ്യാനോ വായ്പ എടുക്കാനോ പാടില്ലെന്ന് ഗോപസ്വാമി ആ ട്രസ്റ്റിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന് മാർക്കറ്റ് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾക്ക് കുടുംബത്തിന് വേദനയുണ്ട് ആ ഗോപസ്വാമിയുടെ ആ ട്രസ്റ്റാണിത് അതിൽ വായ്പ പോലും എടുക്കരുത് കൈമാറ്റം ചെയ്യരുത് ഒരു വ്യത്യാസപ്പെടുത്തരുത് ഭക്തിമാർഗ്ഗത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് അപ്പോൾ ഞാൻ ഈ കുടുംബമായിട്ട് സംസാരിച്ചപ്പോൾ അവർ അവർക്ക് ഈ സമാധിയോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ജീവിക്കാൻ ഒരു കാശിൻ്റെ അവർക്ക് ആവശ്യമില്ല അവർക്ക് പണ്ടത്തെ പോലെ അവർ പശു രണ്ട് പശു കൂടി കിട്ടിക്കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് ജീവിക്കും ഭക്തിമാർഗ്ഗത്തിലേക്ക് ഗോപു സ്വാമിയുടെ സമാധി ഇതുമൊക്കെ അവര് തൊഴുകയും ഇതും ചെയ്യും അതൊരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ വിളിച്ചിട്ടുള്ളത് കുടുംബക്കാർ വിളിച്ചിട്ടുള്ളത് ഞങ്ങളും കൂടി ഒരു സഹായി എന്നേ ഉള്ളൂ ഇതിൽ പറഞ്ഞു എന്ത് പറഞ്ഞു ഇതാണ് ആ ട്രസ്റ്റ് അതായത് ഈ ഞാനാണ് ഈ ക്ഷേത്രത്തിന്റെ പൂജാരിയായിട്ട് അച്ഛൻ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ട് പൂജ അറിയാമോ എന്ന് എന്ന് ചോദിച്ച് കളിയാക്കുന്ന കുറച്ച് പേരുണ്ട് ഇല്ലെന്നല്ല പിന്നെ കളിയാക്കുന്നവരുടെ എല്ലായിടത്തും എനിക്ക് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സംഗീതം പഠിച്ചാലും എത്ര വിദ്യകളില്ല ഇനി എന്തൊക്കെ പൂജാതി കർമ്മങ്ങൾ പഠിച്ചിരുന്നാലും ശരി അറിവെന്ന് പറഞ്ഞാൽ സാഗരമാണ് ആർക്കും അത് പഠിച്ച് പൂർത്തിയാക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല അപ്പം ഭഗവാന്റെ പൂജ എനിക്ക് അറിയാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നതും അതുപോലെ തന്നെ സമാധി ചടങ്ങുകളെല്ലാം ഞാൻ ചെയ്യുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ സമാധിയോടനുബന്ധിച്ച് ഇത്രയും വിഷയങ്ങളുണ്ടായെങ്കിലും ഈ സമാധിയിൽ വരുന്ന വരുമാനം ഒരിക്കലും നമ്മളെ കുടുംബത്തിന് വേണ്ടി ഒരിക്കലും നമ്മുടെ നിത്യോപജീവന മാർഗ്ഗത്തിന് ഒരിക്കലും ഉപയോഗിക്കത്തില്ല അങ്ങനെ പറയുന്നവർ ഒരുപാട് പേരുണ്ട് ഇത് വച്ച് ഇനി ഒരുപാട് ഉപജീവന മാർഗം ഉപജീവന മാർഗ്ഗം നമ്മൾ അധ്വാനിച്ച് തന്നെയാണ് നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് പണ്ട് എങ്ങനെയാണോ ഒരു പശു വളർത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ അച്ഛൻ തന്നെയാണ് അത് ഭഗവാൻ അഭിഷേകത്തിനും വേണം നമ്മുടെ നിത്യ നിത്യോപജീവനമാവും അതിനുള്ള രീതിയിൽ തന്നെയാണ് പശു വളർത്താൻ തീരുമാനിച്ചിരിക്കുന്നത് അതിന് ഒരു മാറ്റവും ഇല്ല അധ്വാനിച്ച് തന്നെ ജീവിക്കും ഈ ക്ഷേത്രത്തിനെ വിൽക്കുവാനോ അതുപോലെ തന്നെ ഇതിനെ ആക്കും ഈ ഒരു ട്രസ്റ്റിന് ഉടമ്പടി റദ്ദാക്കാനോ എനിക്ക് പോലും അധികാരവകാശങ്ങളില്ല ക്ഷേത്രനെ വിൽക്കാൻ പറ്റത്തില്ല ഭഗവാന്റെ പൂജാതി കാര്യങ്ങൾ നിത്യവും ചെയ്തു മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ അതങ്ങനെ തന്നെ ഭക്തി മാർഗ്ഗത്തിൽ പോകുവാൻ തന്നെ താല്പര്യമല്ലാതെ ഭഗവാൻ്റെ പണമെടുത്തിട്ട് ഒരിക്കലും ജീവിക്കേണ്ട ഒരു കാര്യമില്ല ഈ കുടുംബത്തിന് ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് ഭഗവാൻ തന്ന ഭാഗ്യങ്ങളെല്ലാം ഞങ്ങൾ കളഞ്ഞു കുടി കുളിച്ചിട്ടില്ല കാരണം ഈ ക്ഷേത്ര എന്നടയിൽ ഇവിടെ എന്തൊക്കെ ചെയ്താലും ഭഗവാൻ അറിയാതെ ഞങ്ങൾക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല സമാധി എന്നുള്ള സ്ഥാനം മനസ്സിലാക്കി ഞങ്ങൾ ഓരോന്ന് ചെയ്തെങ്കിലും എൻ്റെ എനിക്കെൻ്റെ അറിവ് വർഷങ്ങളോളം കൊണ്ട് എൻ്റെ ഭർത്താവായിട്ട് എനിക്ക് അടുപ്പമുണ്ട് അപ്പോൾ ഒരുപാട് സമാധി സ്ഥലത്ത് അവർ പോയിട്ടുണ്ട് എന്നെയും കൊണ്ടുപോയിട്ടുണ്ട് മരുത്തമലയിൽ ഞാൻ രണ്ട് പ്രാവശ്യം അവിടുത്തെ ഗുഹയിൽ അവിടെ ഞാൻ അതിനകത്ത് ശിവലിംഗം ഇരിക്കുന്നിടത്ത് പോയി ധ്യാനം എൻ്റെ ഭർത്താവിനോടൊപ്പം ഞാൻ സകല കാര്യങ്ങൾക്കും ഉൾപ്പെട്ട് ഈ ക്ഷേത്രം വയ്ക്കുന്ന സമയത്തും ഈ ക്ഷേത്രം തുടക്കം മുതൽ ഇതുവരെയും എൻ്റെ ഭർത്താവായിട്ട് എൻ്റെ മക്കളുമായിട്ട് അങ്ങനെ സഹകരിച്ച് പോയെങ്കിലും മക്കളെ പഠിത്തത്തിലേക്ക് വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും പ്രയത്നിച്ച് അധ്വാനിച്ച് ജീവിച്ച് ഇതുവരെയും ഇനിയും മേള നമ്മൾ അധ്വാനിച്ച് തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് പക്ഷേ ഈ നാടും ഈ ലോഹവും ഭഗവാന്റെ മുമ്പ് ഈ ഉദിക്കുന്ന സൂര്യൻ സത്യത്തിൽ ഭഗവാൻ ഭഗവാന്റെ നാമത്തിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സത്യമായിരിക്കുമെന്നും വിശ്വാസം കൊണ്ട് ഞാൻ ഭഗവാനുമായിട്ട് ഓം നമശിവായും കഴിഞ്ഞു ചെയ്യുന്നില്ല. റിപ്പോർട്ട് വരണം എന്നാണ് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അല്ല അതെ പോലീസിൻ്റെ വേടിയും ഡോക്ടറൊക്കെ നമ്മൾ സമീപിച്ചപ്പോഴും മറിച്ചൊരു തീരുമാനം വന്ന കേസുകൾ എണ്ണി പറയാൻ പോലും ഉള്ളതില്ല പോലീസ് ഓഫീസർമാരും ഒറ്റ ബന്ധപ്പെട്ടിട്ട് അനുഭവമുള്ളവരെല്ലാം ഇത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ ബന്ധപ്പെട്ടിട്ടുണ്ട് പക്ഷെ തിരിച്ചൊന്ന് സംഭവിച്ചിട്ടില്ല പിന്നെ ഇതിലെ അവരുടെ സത്യസന്ധത കൂടി നമ്മൾ വാനിച്ചാണ് പറയുന്നത് എന്നാലും ആ റിപ്പോർട്ട് വരട്ട് അന്ന് പോലെ വിളിച്ച് എല്ലാവർക്കും അത് എത്തിക്കും ഇതിനകത്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നാലാമത്തെ പാരഗ്രാഫ് അപ്പൊ നമ്മൾ കുടുംബം മുഴുവൻ ആദ്യം ഈ വിവാദം വന്ന ആ ദിവസം തൊട്ട് കുടുംബം പറയുന്ന ഒരു സമാധി ആയിരുന്നു സമാധിയായിരുന്നു എന്നുള്ളത് അപ്പൊ അതിലായിരുന്നു തർക്കമായിട്ടുള്ളത് അപ്പൊ അതിനകത്ത് പറയുന്നത് ഓൺ റിമൂവിങ് ദ ടോപ്പ് കോൺക്രീറ്റ് സ്ലാബ് ഓഫ് ദ ടോം ദ പോർഷൻ ഓഫ് ദ ബോഡി കംപ്രൈസിങ് ഓഫ് ഹെഡ് നെക്ക് ചെസ്റ്റ് അപ്പർ പാർട്ട് ഓഫ് ദ അബ്ഡോസ് അപ് ടു എൽബോ ഇൻ ഇൻ ആൻഡ് അപ് ടു റൈറ്റ് was seen above a dune of greyish powdery particles and white crystalline particles having camber like smell. Greyish powdery material was seen firmly adherent on the exposed part of head including face and neck. On clearing the surroundings, the body appeared to be in a cross-legged sitting position restrained with saffron-coloured soiled cloth. സമാധിയായിട്ട് തന്നെയാണ് അദ്ദേഹം ഇരുന്നത് അതിൽ യാതൊരു ഒരു എക്സ്റ്റേണൽ ഫോഴ്സും ഒന്നും തന്നെ അതിനകത്ത് അപ്ലൈ ചെയ്തിട്ടില്ല എന്ന് നാലാമത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നാലാമത്തെ പാരഗ്രാഫ് അതായിരുന്നു അവര് എല്ലാ തവണയും എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞത് സമാധിയായിരുന്നു നമുക്ക് ഇത് തരാൻ തരാം നാലാമത്തെ പാരഗ്രാഫിൽ സമാധിയായിരുന്നു ഇങ്ങനെ ഒരു യാതൊരു എക്സ്റ്റേണൽ ഫോഴ്സും ഇല്ലാതെ സമാധിയായിരുന്നു എന്ന് അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ നാലാമത്തെ പാരഗ്രാഫ് പക്ഷെ റിപ്പോർട്ടിൽ അവസാനമായിട്ടാണ്